അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. കാണിച്ചു തരാം ആരാണെന്ന്. ദേ ഇതിപ്പോ നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി നമ്മൾ സെറ്റാക്കി വെച്ചിരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിന്റെ ഭംഗി അറിയാൻ പറ്റുമല്ലോ, ഡിസൈൻ്റെ ഒക്കെ ഭംഗി അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ കുറേ ദിവസങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ചേ പ്രൊഡക്ഷൻ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ആയ പ്രൊഡക്ഷൻസ് മാത്രം നിങ്ങളെ കാണിക്കാന്ന് വെച്ചു. ഈ ഒരു ഡിസൈൻ്റെ 10 കളറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 10 കളറും നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഇച്ചിരി ഡാർക്ക് കളറും ഉണ്ട്. അടിപൊളി ഡിസൈൻ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ എടുക്കാൻ കാരണം. പിന്നെ ഇത് ഫ്രോക്ക് നൈറ്റിയിലായിരിക്കും കൂടുതൽ ഭംഗിന്ന് തോന്നി. അപ്പൊ ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ്. ആ മെറ്റീരിയലില് ഫ്രോക്ക് നൈറ്റി പഫ് സ്ലീവ് ആണ്. ഇപ്പൊ ഇതിൽ കാണിച്ചേക്കണ പോലെ തന്നെ പഫ് സ്ലീവ് ആണ്. താഴെയും മുകളിലും പ്ലീറ്റ് വന്നിട്ട് അര ഇഞ്ചിന്റെ പടി കൊടുത്ത് ചെയ്തേക്കണതാണ്. ഇലാസ്റ്റിക് അല്ല ചെയ്തേക്കണത്. കുറെ പേർക്ക് ഇലാസ്റ്റിക് ഒരു ഇറിറ്റേഷൻ പറഞ്ഞുകൊണ്ട് ഇലാസ്റ്റിക് മാറ്റി ഞങ്ങൾ പടിയാക്കിയിട്ടുണ്ട്. ബാക്കിൽ ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ച് ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് വരണത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഈ 10 കളർ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്നൊക്കെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത ആളുകളൊക്കെ കുറേയൊക്കെ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. ഏത് കളറിലാണ് ഏത് സൈസിലാണ് പോയേക്കണേന്നൊന്നും എനിക്കറിയില്ല. ഞാനുള്ള ഐറ്റംസ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പൊ നമ്മൾ ഉള്ളതനുസരിച്ച് അന്നേരം റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ വെബ്സൈറ്റ് വഴിയാണ് പർച്ചേസ് ചെയ്യണേന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് പരാതിയും പരിഭവങ്ങളൊക്കെയാണ്. വെബ്സൈറ്റ് വഴി ഞങ്ങൾക്ക് അറിയില്ല, അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഹോൾസെയിലുകാരാണ് കൂടുതലും. അപ്പൊ അതുകൊണ്ട് ഞാൻ ദേ ഓണം വരെ വെബ്സൈറ്റ് അങ്ങോട്ട് ഒഴിവാക്കിയേക്കാണ്. ഓണം വരെ നിങ്ങൾ ഇങ്ങനെ തന്നെ നമ്മൾ പഴയതുപോലെ ചെയ്തിരുന്ന പോലെ തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ടും DTDC വഴിയാണ് നമ്മൾ പാഴ്സൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പോസ്റ്റ് ഓഫീസിൽ ഇപ്പോഴും സോഫ്റ്റ്വെയറിന്റെ അപ്ഡേഷൻ ശരിയായി വന്നിട്ടില്ല. കുറേശ്ശെ മാത്രമാണ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പോകണുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ഒരു ദിവസം കൊടുത്ത ഐറ്റം പിറ്റേ ദിവസം ചെന്നപ്പോഴും അവിടെ നിന്ന് അയക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ സാറ് പറഞ്ഞത് സോഫ്റ്റ്വെയർ ഓക്കെ വരണേ ഉള്ളൂ, അപ്പൊ മുഴുവൻ അയക്കാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ DTDCക്കാരായിട്ടാണ് ഒന്ന് ടൈപ്പ് ആയി. അപ്പൊ അവര് ഹോം ഡെലിവറിയാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പോ എൻ്റെ നിന്ന് പർച്ചേസ് ചെയ്യണ ആർക്കെങ്കിലും അവര് വിളിക്കുമ്പോൾ DTDCന്ന് അവര് വിളിച്ചിട്ട് അവരുടെ സെന്ററിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറയുവാണെങ്കിൽ ഞങ്ങളെ ഉടൻ കോണ്ടാക്ട് ചെയ്യുക. അത് ഹോം ഡെലിവറി ഓപ്ഷനിലാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പൊ ചില DTDCയിലെ നിങ്ങളുടെ അവിടത്തെ സെന്ററിലെ ആളുകളെ ചിലപ്പോ അവര് നിങ്ങളെ പറ്റിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ആ ജോലി കുറയ്ക്കാൻ വേണ്ടിയിട്ടോ ചിലപ്പോ പറയും, നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യാൻ കളക്ട് ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ ആരും കളക്ട് ചെയ്യാൻ പോകണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടും. അപ്പൊ DTDC ആകുമ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് പരമാവധി വേഗത്തിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പൊ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോയിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാം. ഞങ്ങൾക്കൊന്ന് ഇൻഫോർമേഷൻ തന്നാൽ മതി, ഞങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നു. പരമാവധി അവര് ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം. അപ്പൊ അതേ സെക്കൻഡ് കളറ് ഒനിയൻ പിങ്ക്, ഇത് ഒരു ആഷ് കളറാണ്, ആഷ് കളറ്. ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതൊരു പാൽച്ചായ കളറിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരും. ഓക്കെ, എല്ലാം നല്ല സൂപ്പർ കളറാണ് ട്ടോ ഇത് വന്നേക്കണത്. ഇതിന്റെ ഡിസൈനും നല്ല അടിപൊളി സിക്സ് ആക്ക് ഡിസൈൻ പോലെ വന്നേക്കണതാണ്. ഇത് ഒരു ലാവൻഡർ കളറിൽ മീഡിയം ലാർജ് XL സൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നേക്കണത്. പിന്നെ ഇതെല്ലാവരും ചെയ്യണ പോലെ പല സ്ഥലത്തുനിന്നും വാങ്ങി സെയിൽ ചെയ്യണ സംഭവമല്ല, നമ്മുടെ യൂണിറ്റി തന്നെ അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 330 നമ്മുടെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 265 രൂപ. ഇത് നല്ല മാംഗോ യെല്ലോ, തീ മഞ്ഞ എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ കളറ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ 10 കളറ്. ഇനി നമ്മൾ കാണിക്കണത് നേവി ബ്ലൂ ആണ്. ബേസ് വന്നേക്കുന്നത് നേവി ബ്ലൂ, അതില് വൈറ്റ് പ്രിന്റുകൾ മാത്രമാണ് മാറിയേക്കണത്. വൈറ്റ് ഹക്കോബയാണ് എല്ലാത്തിലും ചെയ്തേക്കണത്. സ്ലീവ് സെയിം മോഡൽ തന്നെ, പഫ് സ്ലീവ് വന്നിട്ട് താഴെ പടി വെച്ചിട്ടുള്ള മോഡൽ. ഇതും മീഡിയം ലാർജ് XL ചെയ്തിട്ടുണ്ട്. പീറ്റർ പാൻ കോളറും ഇതുപോലെ വീനക്ക് കോളറിലുമാണ് ചെയ്തേക്കണത്. ഇതിന്റെ ഓരോ ഡിസൈനുകളാണ് മാറി മാറി വന്നേക്കണത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. കരിനീലയിൽ ഇങ്ങനെ പല പല ഡിസൈനുകൾ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും. സ്റ്റാഫിന്റെ നമ്പറാണ്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5-5:30 വരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ സ്റ്റാഫ് പോകും. പിന്നെ എൻ്റെ ഗ്യാപ്പ് അനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഞാൻ ഫോൺ നോക്കാൻ പറ്റണത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പകൽ ടൈമിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഹോൾസെയിലുകാരും ഒരുപാട് പരാതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടണില്ല, ഇവിടെ സ്റ്റിച്ചിങ് പരമാവധി ഫാസ്റ്റായിട്ട് ചെയ്യണുണ്ട്, പക്ഷെ ഇതിൽ കൂടുതൽ നമ്മളെ കൊണ്ട് പറ്റണില്ല. അതുകൊണ്ടാണ് ഒരുപാട് ഓർഡറുകൾ മുന്നിൽ നിൽക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ള വിഷമമാണ്. അപ്പോൾ പരിഹരിക്കും, ഉടൻ പരിഹരിക്കും. അപ്പൊ നമ്മൾ പരമാവധി ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കണുണ്ട്, പക്ഷെ അവരെ കൊണ്ടും പറ്റണത് പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ 2-3 ഞായറാഴ്ചകൾ ഓപ്പൺ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അവര് ആകെ ടയേർഡ് ആയതുകൊണ്ട് ഈ ഞായറാഴ്ച അവര് സ്റ്റിച്ചിന് ഇങ്ങനെ വന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ എന്റെ റാക്കെല്ലാം കാലിയാണ്. ഞാൻ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ ആരും പരിഭവവും പരാതിയും ഒന്നും വിചാരിക്കുക, ആരെയും മനഃപൂർവ്വം ഞാൻ ഒരിക്കലും ഒഴിവാക്കണതല്ല. നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്, എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ പറയണത് ഇപ്പൊ 2 ദിവസം കൊണ്ട് നമ്മൾ നീട്ടി പറയണത് നിങ്ങൾക്ക് എല്ലാ മോഡലുകളും ഉൾപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. അപ്പൊ പലരും വിചാരിക്കും ഞാൻ പറ്റിക്കണോ, എത്ര പ്രാവശ്യം നിങ്ങളെ വിളിക്കണോ, അങ്ങനെയൊക്കെ പരാതികൾ പറയുന്നത്. ഒരിക്കലും പറ്റിക്കണതോ കാര്യങ്ങളോ അല്ല. നിങ്ങൾ വീഡിയോ കോളിൽ വരുമ്പോ കുറച്ചെങ്കിലും കളക്ഷൻസ് കാണിക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് ഉള്ളത്. ഒരു പീസും കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോ നൈറ്റിയുടെ വീഡിയോസ് അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടാ. ഇപ്പൊ ഞാൻ ഫ്രോക്ക് നൈറ്റി ഇപ്പൊ 2 ദിവസം ചെയ്തതിന്റെ പ്രൊഡക്ഷൻ വന്നപ്പോ ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പൊ പർച്ചേസ് ചെയ്യേണ്ടവര് വേഗം പോയി പർച്ചേസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.